Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്കൂളിൽ സത്യയും പപ്പയും രമേശും തമ്മിൽ സംസാരിക്കുകയാണ്. രമേശ് സത്യയോട് ചോദിക്കുന്നുണ്ട്, എനിക്കൊരു കാര്യം അറിയാനുണ്ട്, നീ പിന്നെ വഴക്കുണ്ടാക്കാൻ വന്നതാണോ എന്ന് സത്യ ചോദിക്കുമ്പോൾ രമേശ് പറയുന്നുണ്ട്, അന്ന് ഫാദേഴ്സ് ഡേയിൽ നീ ആരെയാണ് അച്ഛനെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതെന്ന്. അച്ഛന് തന്നെ എന്ന് സത്യ പറയുമ്പോൾ രമേശ് വീണ്ടും പറയുന്നു, ഏയ് അത് നിന്റെ അച്ഛനൊന്നുമല്ല, ഏതോ ഓട്ടക്കാരനാണ്. ഈ മത്സരത്തിനൊക്കെ ഓടാൻ പോവില്ലേ, അവരെ വാടകയ്ക്ക് വിളിച്ചോണ്ടല്ലേ നീ വന്നത്, എന്റെ അച്ഛനെ തോൽപ്പിക്കാനാ കൊണ്ടുവന്നത്. ഇത് കേട്ട് പപ്പി പറയുന്നു, നിന്റെ അച്ഛൻ ശരിക്കും ഓടാഞ്ഞിട്ടാ തോറ്റുപോയത്, അതിന് ഞങ്ങളെ കുറ്റം പറയുന്നത് എന്തിനാ? സത്യം പറ, നിനക്ക് സ്വന്തമായിട്ട് അച്ഛനുണ്ടോ എന്ന് വരെ രമേശ് ചോദിക്കുന്നുണ്ട്. എന്തുവാടാ നിനക്ക് വേണ്ടത്? നീ കുറെ ദിവസമായി സത്യയുടെ പുറകെ നടന്നവളെ കളിയാക്കുന്നു, ഇനി കളിയാക്കിയാലുണ്ടല്ലോ എന്ന് പപ്പി ചോദിക്കുമ്പോൾ രമേശ് പറയുന്നു, നീ എന്ത് ചെയ്യുമെന്ന്? ഇവൾക്ക് സ്വന്തമായി അച്ഛനില്ലെന്ന് എനിക്കറിയാം, ഇല്ലെങ്കിൽ ഇതുവരെ വരാത്തൊരച്ഛൻ അന്ന് മാത്രം വന്നിരിക്കുന്നു. എൻ്റെ അച്ഛൻ എന്തുമാത്രം സങ്കടം ഉണ്ടായെന്ന് അറിയാമോ? ഇതുവരെ തോക്കാത്ത എൻ്റെ അച്ഛൻ അന്ന് തോറ്റുപോയെന്ന് പറയുമ്പോൾ പപ്പി പറയുന്നു, ഇവൾക്ക് അച്ഛനുണ്ട്, അതെനിക്കിപ്പോ പറയാൻ സാധിക്കില്ല, പക്ഷേ ഇനി മേലാൽ ഇനി ഇവളെ അച്ഛൻ ഇല്ലാത്തവളെന്ന് വിളിച്ചാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ രമേശ് പറയുന്നു, ഇനിയും വിളിക്കും ഞാൻ, ഇനിയും വിളിക്കും, അച്ഛനില്ലാത്തവളെ അച്ഛനില്ലാത്തവളെ വാടകയ്ക്ക് അച്ഛനെ കൊണ്ടുവരുന്നവളെ എന്നൊക്കെ പറയുമ്പോൾ പപ്പി രമേശിന്റെ കരണത്തടിക്കുകയും സ്കൂൾ ബസിന്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ച് ഒരുപാട് അടിയും ഇടിയും ഒക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട് പപ്പി രമേശിനെ. വേണ്ട, ഒന്നും ചെയ്യണ്ട എന്നൊക്കെ സത്യ പറയുന്നു. ഇതേ നിമിഷം സത്യഭാമയും വിഷ്ണുവും സ്കൂളിലെത്തുന്നു. ശാലിനിയും വരുന്നു. ഇതുപോലെ തന്നെ രമേശിന്റെ അച്ഛനും വന്നിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ HMന്റെ റൂമിലാണ്. മറുപടി പറയേണ്ടത് HM ആണ്. ഇവിടെ സ്കൂളിൽ പഠിപ്പിക്കാനാണോ വിടുന്നത് അതോ ഗുണ്ടായിസം കാണിക്കാനാണോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നു. ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണോ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത് എന്ന് HM രമേശിന്റെ അച്ഛനോട് ചോദിക്കുന്നു. ഞാൻ പിന്നെ എങ്ങനെ പറയണം? ദേ എൻ്റെ മോന്റെ മുഖത്തേക്ക് നോക്കിക്കേ, ആ ഇടിയെങ്ങാണം കണ്ണിൽ കൊണ്ടിരുന്നെങ്കിൽ എൻ്റെ മോന്റെ കാഴ്ച നഷ്ടപ്പെടില്ലായിരുന്നോ? ഞാനിപ്പോ ഗുണ്ടായിസം എന്ന വാക്ക് പറഞ്ഞത് തെറ്റായിപ്പോയി, പ്രവർത്തിക്കുന്നതിന് ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറയുമ്പോൾ ഭാമ പറയുന്നു, അതെ, സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി ഇതിന്റെ പേരിൽ പരസ്പരം വാക്ക് തർക്കം നടത്തിയിട്ട് കാര്യമുണ്ടോ? നടന്നത് എന്താണെന്ന് കുട്ടികളോട് ഇതുവരെ ചോദിച്ചില്ലല്ലോ, ഇവരല്ലേ ഇത്രയും കുഴപ്പമുണ്ടാക്കിയത്, അപ്പോ ഇവര് പറയട്ടെ. സത്യഭാമേ, പത്മിനി രമേശിന്റെ മുഖത്തടിച്ചത് ആരാണെന്ന് HM ചോദിക്കുന്നു. രണ്ടുപേരും തല കുനിച്ചു നിൽക്കുന്നു. നിങ്ങളിൽ ആരാ ഇടിച്ചതെന്നാ ചോദിച്ചത്? എന്താ രണ്ടുപേർക്കും മിണ്ടാട്ടമില്ലേന്നും ചോദിക്കുന്നു. രമേശ് പറയും, നിനക്കല്ലേ ഇടി കിട്ടിയത്, ആരാ നിന്നെ ഉപദ്രവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ രമേശ് പറയുന്നു, പത്മിനിയാണ് എന്നെ തല്ലിയതെന്ന്. ടീച്ചറെ, എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനിയിപ്പോൾ പരിഹരിക്കാനുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതിയെന്ന് വിഷ്ണു. എന്റെ പരിഹാരമായി പറയുന്നത്, എൻ്റെ മോന്റെ മുഖം ഇടിച്ച് പരിപ്പാക്കിയിട്ട് പപ്പടമാക്കിയിട്ട് ന്യായമെന്നോ, എല്ലാത്തിനെയും ഞാൻ കോടതിയിൽ കയറ്റും എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുന്നു, ഇതിനിടയിൽ കോടതി വരെ എത്തിയോ എന്ന്. സംഭവിക്കാൻ പാടില്ലാത്തത് കുട്ടികളിൽ നിന്നും സംഭവിച്ചു, ഞങ്ങൾക്കതിൽ സങ്കടമുണ്ട്.
നിങ്ങളുടെ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്ത് ട്രീറ്റ്മെന്റും നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഇനി അതല്ല, ഹോസ്പിറ്റലിൽ പോകാനുള്ള പണമാണ് വേണ്ടതെങ്കിൽ അത് ചെയ്യാനും ഞങ്ങൾ തയ്യാറാണെന്ന് പറയുമ്പോൾ രമേശിന്റെ അച്ഛൻ പറയുന്നു, എനിക്ക് നിങ്ങളുടെ പണമൊന്നും വേണ്ട, കുറച്ച് പണം ഉണ്ടെന്നേ ഉള്ളൂ, ഞങ്ങളെ അന്തസ്സായിട്ട് ജീവിക്കുന്നവരാ, എന്നെ അങ്ങനെ വിലക്കെടുക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ലെന്ന് പറയുന്നു. ഏയ് ഹരിദാസേ, മോനെന്തെങ്കിലും മരുന്ന് വാങ്ങണമോ എന്നേ അമ്മ ചോദിച്ചുള്ളൂ, അതല്ലാതെ വിലക്കെടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് വിഷ്ണു. ഒരു തർക്കം വേണ്ട, ഹോസ്പിറ്റലിൽ അവർ കൊണ്ടുപോകാന്ന് പറഞ്ഞതല്ലേ, പോകുന്ന വഴി മരുന്ന് വാങ്ങാം. പത്മിനിക്കും സത്യഭാമയ്ക്കും പണിഷ്മെന്റ് ഉണ്ട്, ഒരു ഇച്ചിരി കുറുമ്പ് കൂടുതലാണ് രണ്ടുപേർക്കും എന്ന് എച്ച്എം പറയുമ്പോൾ ഹരിദാസ് പറയുന്നു, തെറ്റി കാണിച്ചാൽ നിങ്ങൾ ടീച്ചേഴ്സ് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. പണ്ടത്തെ പിള്ളേരാണെങ്കിൽ ടീച്ചർമാരുടെ മുന്നിൽ കൂടി നടക്കത്ത് പോലുമില്ല പേടിച്ച്. ആ ഒരു പേടിയും ഉണ്ടായിരുന്നു അന്നത്തെ ആ കുട്ടികൾക്ക്. ഇന്നാണെങ്കിൽ തോളയിൽ കൈയിട്ട് നടക്കുന്ന ഒരു ശീലമായി പോയി. എന്തൊക്കെ കാണിക്കാമോ അതൊക്കെ കാണിക്കുമെന്ന് പറയുന്നു. പപ്പി നീ വീട്ടിലേക്ക് വാ എന്ന് ഭാമ പപ്പിയോട് പറയുന്നു. ഇവള് പറഞ്ഞു തന്നതായിരിക്കും നിനക്ക് ഗുണ്ടായിസമൊക്കെ എന്നെ ഭാമ പറയുമ്പോൾ ശാലിനി പറയുന്നു, സംഭവിച്ചു പോയതിന് ക്ഷമ ചോദിക്കാനേ ഞങ്ങൾക്കിപ്പോ പറ്റൂ. കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു അബദ്ധം പറ്റിപ്പോയെന്ന് പറയുമ്പോൾ ഹരിദാസ് പറയുന്നു, ഇത് അബദ്ധമല്ല, കാശിന്റെ അഹങ്കാരമാണ്. അതെങ്ങനെയാ വീട്ടിലുള്ളവർ മര്യാദ പറഞ്ഞ് പഠിപ്പിച്ചാലല്ലേ കുട്ടികൾ നേരെ ചെവ്വേ വളരത്തുള്ളൂ. പോവാ ടീച്ചറെ, നിങ്ങൾ ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കുന്ന പണിഷ്മെന്റ് എന്താണെന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളോട് ഇനിയെങ്കിലും എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇനിയെങ്കിലും നിങ്ങൾ കുട്ടികളെ നന്നായിട്ട് വളർത്തണം, ഇല്ലെങ്കിൽ എല്ലാം പാഴ് ജന്മമായി പോകും എന്ന് പറഞ്ഞ് രമേശിനെയും കൂട്ടി പോവുകയാണ് ഹരിദാസ്. ശാലിനി എച്ച്എമ്മിനോട് പറയുന്നു, ക്ഷമിക്കണം, ഇനി ഇവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാകാതെ ഞങ്ങൾ നോക്കിക്കോളാം. ഓ, അതിൽ കുഴപ്പമില്ല, ഇതൊക്കെ ഉണ്ടാകും, ഇനി ഇത് ആവർത്തിക്കാതിരുന്നാൽ മതിയെന്ന് എച്ച്എം. ഇതിനിടയിൽ ശാലിനി വിഷ്ണുവിനെയും വിഷ്ണു ശാലിനിയും നോക്കുന്നു. ഇത് ഭാമ ശ്രദ്ധിക്കുന്നു. എന്നാൽ ശ്യാമ പറയുന്നുണ്ട്, സ്കൂളിലേക്ക് സത്യാമ്മ പോയിട്ടുണ്ട്, ഇനി എന്താണോ എന്തോ കാര്യമെന്ന്. രോഹിത് പറയുന്നു, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നതും ഇല്ലെന്ന്, ഇനിയിപ്പോ വേറെന്തെങ്കിലും കാര്യമായിരിക്കും, ഇന്നിപ്പോൾ പേരൻസ് മീറ്റിംഗ് വല്ലതുമാണോ എന്ന് രാഘവൻ പറയുന്നു. ഇനിയിപ്പോൾ പപ്പിക്ക് വല്ല അപകടവും എന്റെ പേടി അതാണച്ചാ എന്ന് ശ്യാമ പറയുന്നു. അങ്ങനെയൊന്നും വരത്തില്ലെന്നേ, അങ്ങനെയാണെങ്കിൽ വിഷ്ണു ഇതിനോടകം വിളിക്കുമായിരുന്നു. അല്ലച്ചാ, ഫോൺ എടുക്കാത്തോണ്ടാ എന്റെ പേടി എന്ന് ശ്യാമ. ഇതേ സമയത്ത് വിഷ്ണുവും സത്യഭാമയും പപ്പിയും ഒക്കെ അവിടേക്ക് വരുന്നു. ഇവിടെ വാടി, ഇവിടെ നിന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്, മര്യാദ എന്താണ് പഠിപ്പിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പപ്പിയെ പിടിച്ചു വലിക്കുകയാണ് ഭാമ. ദേഷ്യത്തോടെ അകത്തേക്ക് കൊണ്ടുവരുന്നു. നിങ്ങളൊക്കെ വളർത്തി വഷളാക്കിയതാണ് ഇവളെ, എച്ചമ്മിന്റെ വായിന്ന് നന്നായിട്ട് കേട്ടിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ ഭാമ രാഘവനോട് പറയുന്നു. ഇവളെന്ന് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഭാമ ഇപ്പോൾ പപ്പിയെ അടിക്കാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു തടയുകയാണ്. അവളെ അവിടെ വെച്ച് ആവശ്യത്തിന് കൊടുത്തില്ലേ, ഇനി അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്നും വിഷ്ണു പറയുന്നു. എന്ത് മനസ്സിലായെന്നാ, ഇവളുടെ അച്ഛന്റെയും അമ്മയുടെയും മുന്നിലിട്ടാ രണ്ടെണ്ണം പൊട്ടിക്കേണ്ടത്, അതിന് മാത്രം ഞാൻ കേട്ടതാ അവിടുന്ന്. സത്യാമ്മ എന്താ കാര്യമല്ല, എന്താ ഉണ്ടായിരുന്നെങ്കിലും ഒന്ന് പറയേ എന്ന് ശ്യാമ ചോദിക്കുന്നു. എന്തായാലും പറഞ്ഞാലല്ലേ സത്യാമ്മേ മനസ്സിലാകത്തുള്ളൂ എന്ന് രോഹിത് പറയുമ്പോൾ സത്യഭാമ പറയുന്നു, അല്ല ഇനി പറഞ്ഞ് മനസ്സിലാക്കാഞ്ഞിട്ടാണോ ഇവളെ ഗുണ്ടയായിട്ട് വളർത്തുവാണോന്നാ ഇവളെ പഠിപ്പിക്കുന്ന ടീച്ചർ ചോദിച്ചത്. എന്റെ അച്ഛാ ഒന്നുമില്ല, വിഷ്ണു പറയുന്നുണ്ട്, കൂടെ പഠിക്കുന്ന പയ്യനെ ഇവള് രണ്ടടി വെച്ച് കൊടുത്തു, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇതാണോ ഇത്ര വലിയ കാര്യമെന്ന് രാഘവൻ. ഈ നിസ്സാര കാര്യത്തിനാണോ നീ ഇങ്ങനെ മരള വെപ്രാളം പറയുന്നത്? ഇത് കേട്ട് ഭാമ പറയുന്നു, നിങ്ങൾക്കിത് നിസ്സാര കാര്യമായിരിക്കും. ആ അടികൊണ്ട പയ്യന്റെ മൂക്കിന്റെ പാലം തകർന്ന് നിർത്താതെ ചോര വരികയായിരുന്നു എന്ന്. ഒരു കണക്കിന് ആ പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പപ്പിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ കാണിച്ചത്? മറ്റു കുട്ടികളോട് വഴക്കുണ്ടാക്കരുതെന്ന് അമ്മ പറഞ്ഞിട്ടുള്ളതല്ലേ? മോളെ, മോൾ എന്തിനാ ആ കുട്ടിയെ തല്ലിയതെന്ന് ചോദിക്കുന്നു. എന്നെ സത്യം കളിയാക്കിയോണ്ടാ ഞാൻ അവനെ അടിച്ചതെന്ന് പപ്പി. അവളുടെ ഒരു സത്യം, ആ കൊച്ചു കാരണോ പപ്പി ഇത്രയും വഷളായത്? അവളുമായി എന്ന് പപ്പി കൂട്ടുകൂടി തുടങ്ങിയോ അന്ന് മുതൽ പപ്പി മോള് ചീത്തയായതാണെന്ന് ഭാമ. കുട്ടികളാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടുത്തമൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണെന്ന് രാഘവൻ. അല്ലെങ്കിലും നിങ്ങൾ അങ്ങനെയല്ലേ പറയൂ, സത്യ നിങ്ങളുടെ ശാലിയുടെ മകളാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവളാണല്ലോ അവള്. എടി, സ്വന്തം കൊച്ച് അവളുടെ കൂടെ കൂടി ചീത്തയായി പോകുന്നതിൽ നിനക്കൊരു പരാതിയുമില്ല അല്ലേ? വഴക്ക് കേട്ടത് ഞാനും എൻ്റെ മോനുമാണല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ശാലിയാണല്ലോ വലുത് എന്നൊക്കെ ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അമ്മയൊന്ന് നിർത്ത്, അവിടെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ചതാണല്ലോ. അത് ശരി, ഇപ്പോ എനിക്കായോ കുറ്റം, നിങ്ങളെല്ലാവരും പുണ്യം, നിങ്ങളെല്ലാവരും ഒന്നിച്ചു, അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, എന്നെ ഇപ്പോൾ ആർക്കും കണ്ണിൽ പിടിക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഭാമേ, നിന്റെ ശത്രു നീ തന്നെയാണ്, മറ്റെന്തൊക്കെയോ ഉള്ളിൽ വെച്ചുകൊണ്ടാ നീ പലപ്പോഴും പലതും വിളിച്ച് പറയുന്നത്. അത് കേട്ടു നിൽക്കുന്നത് നിന്നോട് ഭയഭക്തി ഉള്ളത് കൊണ്ടൊന്നും അല്ല, നിന്നോട് പറഞ്ഞ് ജയിക്കാൻ പറ്റാത്തോണ്ടാണെന്ന് പറയുമ്പോൾ ഭാമ പറയുന്നു, ഞാൻ ഇനി ഒന്നും പറയാൻ വരുന്നില്ലേ, വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലും തോന്നിയതുപോലെ പൊയ്ക്കോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഭാമ അകത്തേക്ക് പോകുന്നു. എന്തിനാ മോളെ ആ കുട്ടിയെ ഉപദ്രവിച്ചത്? ആ കുട്ടിയെ കളിയാക്കിയെങ്കിൽ ഏതെങ്കിലും ടീച്ചറിനോട് പറഞ്ഞാൽ പോരായിരുന്നു എന്ന് രോഹിത് പറയുമ്പോൾ പപ്പി പറയുന്നു, കളിയാക്കിയത് എന്നെയല്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സത്യയാണ്. സത്യ എന്നെ പോലെ അല്ലല്ലോ, അവൾ അച്ഛനില്ലാത്ത കുട്ടിയല്ലേ. ഇത് കേട്ട് ശ്യാമ വിഷ്ണുവിനെ നോക്കുന്നു. സത്യയുടെ പിന്നാലെ നടന്ന് അവൻ അച്ഛനില്ലാത്ത കുട്ടിയെന്നും വിഷ്ണു അച്ഛനെ അച്ഛനാക്കി വേഷം കൊട്ടി കൊണ്ടുവന്നതാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ ഞാൻ തല്ലിയത്. സത്യ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കിയാൽ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായ ഞാൻ സഹിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇല്ല സഹിക്കില്ലെന്ന്, അതുകൊണ്ടാ പപ്പി തല്ലിയതെന്ന് പറയുന്നു. സാരമില്ലെന്ന് പറഞ്ഞ് വിഷ്ണു പപ്പി എടുത്തു. ഇതിനിടയിൽ ശ്യാമയെ ഒന്ന് നോക്കിയിട്ട് വിഷ്ണു അകത്തേക്ക് പപ്പിയുമായി പോകുന്നു. വിഷ്ണു പപ്പിയോട് പറയുന്നു, നീ എന്താ വിഷ്ണു അച്ഛന്റെ പഴയ പാത പിന്തുടരുകയാണോ? നോക്ക്, ഗുണ്ട വിഷ്ണുവിന്റെ കുടുംബത്തിൽ നിന്ന് ഇനി ഒരു ഗുണ്ടാ പപ്പി വേണ്ട. മോളെ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, ആ കുട്ടിയുടെ കണ്ണിന് എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അതുകൊണ്ട് ഇനി എന്റെ പപ്പിക്കുട്ടി ഒന്നും ചെയ്യരുത് കേട്ടോ. ടീച്ചറിനെ കൊണ്ട് നല്ല കുട്ടി എന്നേ പറയിപ്പിക്കാവൂ, ഈ ചീത്ത എന്ന വാക്ക് പറയിപ്പിക്കരുതെന്ന് പറയുന്നു. പിന്നെയുണ്ട് പപ്പി മോൾക്കൊരു സങ്കടമെന്ന് പപ്പി. സത്യമ്മ ചേച്ചിയെയും സത്യയും ഒരുപാട് ചീത്ത പറഞ്ഞു, കരഞ്ഞോണ്ടാ സത്യ പോയത്. അതിന് എനിക്ക് അവരോട് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ പപ്പിമോൾക്ക് ഉറങ്ങാൻ പറ്റില്ലെന്ന് പപ്പി.
എന്നാലേ നമുക്കതിനൊരു വഴിയുണ്ടാക്കാമെന്ന് വിഷ്ണു. ശേഷം കാണിക്കുന്നത് ശാലിനി സത്യയുമായി വീട്ടിലേക്ക് വന്നിരിക്കുന്നു. സ്കൂളിൽ എന്താ ഉണ്ടായിരുന്ന് ശാലിനി സത്യയോട് ചോദിക്കുന്നു. ആദ്യമൊന്നും സത്യമൊന്നും മിണ്ടിയില്ല. അമ്മ എല്ലാവരുടെ മുന്നിലും നാണം കെടുത്തിയപ്പോൾ നിനക്ക് തൃപ്തിയായില്ലേ? നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത് എന്നൊക്കെ ശാലിനി. മതി, കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ബഹളമൊക്കെ ഉണ്ടാകും, അങ്ങനെയാ കുട്ടികളെന്ന് ശാരദാമ്മ. അങ്ങനെ അമ്മ ചിന്തിക്കും, പക്ഷേ മറ്റുള്ളവർ അങ്ങനെയല്ല. സത്യാമ്മ അവിടെ വന്ന് എന്തൊക്കെയാ പറഞ്ഞെന്ന് അറിയാമോ എന്നെ ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നിന്നെ എവിടെ തരം താഴ്ത്തി സംസാരിക്കാമോ അങ്ങനെയൊക്കെ അവർ ചെയ്യും. അതിന് നീ കൊച്ചിന്റെ മെക്കിട്ട് കയറിയിട്ട് എന്ത് ചെയ്യാനാ എന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നു, ഇവളൊറ്റ ഒരു കാരണമാണ് ഞാൻ അവിടെ മൊത്തം വഴക്ക് കേട്ടത്. പപ്പിയും ഇവള് കാരണം വഴക്ക് ചീത്തയാവുന്നു എന്നാ സത്യാമ്മ പറഞ്ഞത്. എല്ലാത്തിനും ദേ ഇവളെ പറഞ്ഞാൽ മതിയല്ലോ, നിങ്ങൾ രണ്ടുപേരും കൂടി എന്തിനാ ആ കുട്ടിയെ അടിച്ചതെന്ന് ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, അവൻ വേണ്ടാത്ത വർത്തമാനം പറഞ്ഞിട്ടാ പപ്പി തല്ലിയതെന്ന്. തല്ലിയോ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, പിന്നെ അമ്മ എന്താ കരുതിയത്, പിച്ചി മാന്തി എന്നത് പോലത്തെ സംസാരമൊന്നുമല്ല. അവിടെ കണ്ണിന്റെ മുകളിൽ നന്നായിട്ട് ആ കുട്ടിയുടെ നെറ്റി ചുമന്ന് കിടക്കുന്നു. പിന്നെ മൂക്കിൽ നിന്ന് ഒരുപാട് ബ്ലഡ് വരികയും ചെയ്തു. ഇവ രണ്ടുപേരും കൂടി നന്നായിട്ട് ഇടിക്കുകയും ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ സത്യ പറയുന്നു, ഞാനല്ല പപ്പിയാണ് ഇടിച്ചത്. പപ്പിയാണെങ്കിലും നീയാണെങ്കിലും വഴക്ക് കേട്ടത് ഞാനല്ലേ. ആ കുട്ടിയുടെ അച്ഛനാണെങ്കിൽ അമ്പിലും വില്ലിലും അടുക്കാത്ത ഒരാൾ. അതിനിടയിൽ സത്യാമ്മയുടെ കുറ്റപ്പെടുത്തൽ വേറെയുമെന്ന് ശാലിനി. മോളെ എന്തിനാ ഇങ്ങനെ ചെയ്തത്? ആ കുട്ടിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, അവന് പറ്റണം, ചെയ്തത് പോരാ എന്നുള്ള അഭിപ്രായം തന്നെയാണ് എന്റേത്. കണ്ടോ, കേട്ടില്ല അവള് പറയുന്നത്, ഇവളൊക്കെ വളർന്നു വരുമ്പോ ആരാകുമെന്ന് ശാലിനി പറയുന്നു. ശാരദാമ്മേ, അവൻ എപ്പോഴും എന്നെ കരയിക്കും, എപ്പോഴും വഴക്കിനും വരും, അതുകൊണ്ടാ പപ്പി അവനെ തല്ലിയത്. അങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നെങ്കിൽ ടീച്ചറിനോട് പറയണം, ഇല്ലെങ്കിൽ അച്ഛനമ്മയോട് പറയണം. അല്ലാതെ നിങ്ങൾ കാര്യങ്ങൾ നേരിട്ട് ചെയ്യുക എന്ന് വെച്ചാൽ പിന്നെ രക്ഷകർത്താക്കളെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തിനാ ഇരിക്കുന്നത് എന്റെ ശാലിനി. ഇനി ഞങ്ങൾ ഒന്നിനുമില്ല. ഇനി അവൻ എന്ത് പറഞ്ഞാലും എന്ത് വിളിച്ചാലും മിണ്ടുകയില്ല, മറുപടി പറയത്തുമില്ല. അല്ല, പറഞ്ഞു വിളിച്ചു എന്ന് പറയുന്നത് ആ കുട്ടി എന്താണ് വിളിച്ചത് എന്ന് ശാരദാമ്മ ചോദിക്കുന്നു. അച്ഛനില്ലാത്തവളെ എന്നാ വിളിച്ചതെന്ന് സത്യ പറയുമ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശാലിനിയും ശാരദാമ്മയും. അതിനല്ലേ പപ്പി കയറി ഇടിച്ചത്? സത്യം പറയമ്മേ, എൻ്റെ അച്ഛൻ എവിടെയാ? എൻ്റെ അച്ഛൻ ആരാമ്മേ? എന്താ എൻ്റെ അച്ഛൻ്റെ ജോലി? എന്നെ കാണാൻ എൻ്റെ അച്ഛൻ എന്താ അമ്മേ വരാത്തത്? അമ്മയ്ക്ക് എൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയില്ലേ? ഇതിനൊന്നും ശാലിനിക്ക് മറുപടിയില്ല. ഞാനും പപ്പിയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ അങ്ങനെയൊക്കെ ഒരുപാട് തവണ വിളിച്ചുകൊണ്ടാ പപ്പി അവനെ അടിച്ചത്. അച്ഛൻ ആരാണെന്ന് അറിയാമായിരുന്നെങ്കിൽ എനിക്ക് അവന്റെ മുഖത്ത് നോക്കി പറയാൻ പാടില്ലായിരുന്നോ? എന്തിനാണമ്മേ അച്ഛനില്ലാതെ എന്നെ വളർത്തി മറ്റുള്ളവരിൽ നിന്നും ചീത്ത കേൾപ്പിക്കുന്നത്? മോളെ, നിന്റെ മനസ്സിൽ ഇത്രയും സങ്കടം ഉണ്ടായിരുന്നെന്ന് അമ്മ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ ശാലിനി സങ്കടത്തോടെ പറയുന്നു. രണ്ടുപേരും കൂടി എന്നെയും കരയിക്കുമല്ലോ. ശാലിനി സങ്കടം നിർത്തിയിട്ട് കുഞ്ഞിനെ സമാധാനിപ്പിക്കുന്ന ശാരദാമ്മ. കരഞ്ഞുകൊണ്ട് ശാലിനി പറയുന്നു, അമ്മേ, ഇവള് പറഞ്ഞത് കേട്ടില്ലേ, അച്ഛനില്ലാതെ ഇവളെ വളർത്തി എന്തിനാ ചീത്ത കേൾപ്പിക്കുന്നത് എന്ന്. എന്റെ നിവർത്തികേട് കൊണ്ടാ, ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ ശാലിനി പറയുന്നു.
എനിക്കതിനൊരു പരിഹാരം കാണാൻ പറ്റുന്നതുമില്ലെന്ന് പറയുമ്പോൾ സത്യ പറയുന്നു, അമ്മേ, അമ്മ എന്തിനാ കരയുന്നത്? ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക് വിഷമമായോ? കരയണ്ട കേട്ടോ, ഇനി ഞാൻ അങ്ങനെയൊന്നും പറയത്തില്ലെന്നും സത്യ പറയുന്നു. ശാലിനി സത്യയെ ചേർത്ത് പിടിച്ച് കരയുന്നു. പിന്നീട് കാണിക്കുന്നത് പപ്പി ബാൽക്കണിയിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, ഞാൻ കാരണമാണ് എൻ്റെ ചേച്ചിയമ്മയ്ക്ക് വഴക്ക് കേട്ടത്. ഞാൻ ആ കൊച്ചിനെ തല്ലിയോണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടായത്. സത്യ അങ്ങനെയൊക്കെ പറയുമ്പോൾ സത്യയുടെ ബെസ്റ്റ് ഫ്രണ്ടായ ഞാൻ തല്ലിയതിൽ എന്താ കുഴപ്പം? തെറ്റൊന്നുമില്ല. ചേച്ചിയമ്മയെ വഴക്ക് പറയാൻ സത്യമ്മ ഓരോ കാരണങ്ങൾ തേടിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത് നടന്നത്. എന്തായാലും ചേച്ചിയമ്മയെ ഒരുപാട് വഴക്ക് പറഞ്ഞെന്ന് അച്ഛൻ പറഞ്ഞത്. അതിനെ ചേച്ചിയമ്മയോട് മാപ്പ് ചോദിക്കുക തന്നെ വേണം. ഇപ്പോൾ തന്നെ നേരിട്ട് കണ്ട് മാപ്പ് ചോദിച്ചിട്ട് വരാം. പഠിക്കുന്ന സമയമല്ലേ ആയുള്ളൂ, ഇനിയിപ്പോൾ ആരും വീട്ടിലേക്ക് തിരക്കി വരത്തുമില്ല എന്ന് പപ്പി വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ പപ്പി ഒറ്റയ്ക്ക് പോവാൻ തുടങ്ങുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.